കട്ടപ്പന പുളിയൻമല റോഡിൽ ചരക്കുമായി എത്തിയ ടോറസ് ലോറി കുടുങ്ങി. വാഹനത്തിന്റെ ബ്രേക്ക് സംവിധാനത്തിൽ ഉണ്ടായ തകരാറാണ് വാഹനം വളവിൽ കുടുങ്ങുവാൻ കാരണമായത്. പാതയുടെ അശാസ്ത്രീയമായ നിർമ്മാണം നേരിയ ഗതാഗത തടസ്സത്തിനും ഇടവരുത്തി.
ഇന്ന് വൈകുന്നേരത്തോടെയാണ് സിമന്റുമായി എത്തിയ ടോറസ് വാഹനം പുളിയന്മല ഹിൽടോപ്പ് വളവിൽ കുടുങ്ങിയത്. ചെങ്കുത്തായി ഇറക്കമിറങ്ങുന്ന വേളയിൽ വാഹനത്തിന്റെ ബ്രേക്ക് സംവിധാനത്തിലുണ്ടായ തകരാറ് മൂലമാണ് വാഹനം വളവിൽ കുടുങ്ങുവാൻ കാരണം. ബ്രേക്ക് സംവിധാനത്തിൽ തകരാറുണ്ടായതോടെ ഡ്രൈവറുടെ മനസാന്നിധ്യത്തിൽ വാഹനം റോഡിന്റെ വശത്തേക്ക് ഒതുക്കുകയായിരുന്നു. എന്നാൽ റോഡിന്റെ വളവുകളിലെ വീതിക്കുറവ് മറ്റ് ചരക്ക് വാഹനങ്ങൾക്ക് പ്രതിസന്ധി സൃഷ്ടിച്ചു. ഡ്രൈവറുടെ സഹായികളുടെ നേതൃത്വത്തിൽ മറ്റ് വാഹനങ്ങൾ പാതയിലൂടെ കടത്തിവിട്ടു. അതേസമയം നിരവധി തവണയാണ് ഇപ്പോൾ വാഹനങ്ങൾ ഈ വളവിൽ കുടുങ്ങുന്നത്. ലോഡുമായി വരുന്ന ചരക്ക് വാഹനങ്ങളാണ് മിക്കപ്പോഴും റോഡിന് നടുവിൽ കുടുങ്ങിക്കിടക്കുന്നത്. റോഡിന്റെ അശാസ്ത്രീയമായ നിർമ്മാണമാണ് പ്രതിസന്ധിക്ക് കാരണം. മലയോര ഹൈവേയായി പാത ഉയർത്തുമെന്ന പ്രഖ്യാപനങ്ങളും ഏതാനും പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ നടപടികൾക്ക് കാലതാമസം നേരിടുകയാണ്. ഇത് തമിഴ്നാട്ടിൽ നിന്നടക്കം എത്തുന്ന ചരക്ക് വാഹനങ്ങൾക്ക് വലിയ പ്രതിസന്ധിയാണ് ഉണ്ടാക്കുന്നത്. വാഹനങ്ങൾ സ്ഥിരമായി ഇവിടെ കുടുങ്ങുന്നതോടെ ബന്ധപ്പെട്ട അധികൃതർ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്ന ആവശ്യമാണ് ശക്തമായിരിക്കുന്നത്. News bureau, Kattappana.